അനർഹരായിട്ട് അവസാന ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള അതിലൊരു 5 പേര് അത് അനർഹരാണെന്ന് തന്നെയാണ് ADM അടക്കമുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ലിസ്റ്റ് പുനഃപരിശോധിക്കും DDMA മീറ്റിംഗിൽ വെച്ചിട്ട്. അതുപോലെ തന്നെ ഇനി പടവെട്ടിക്കുന്ന് അടക്കമുള്ള അട്ടമലടക്കമുള്ള ആളുകളെ അവരെ ഉൾപ്പെടുത്തുന്ന കാര്യം, ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യം ഒന്നുകൂടി DDMA പരിഗണന കൂടി ആ കമ്മിറ്റിയുടെ ശുപാർശ ഗവൺമെന്റിന് അയക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ബിൽഡിംഗ് ഓണേഴ്സിന്റെ യോഗം ഒരു 3 ദിവസം കൊണ്ട് തന്നെ അവർ വിളിക്കാമെന്നാണ് പറഞ്ഞത്. ജില്ലാ കളക്ടറേറ്റിലെ കളക്ടറുടെ അധ്യക്ഷതയിൽ അവർക്ക് കേൾക്കാനുള്ളത് കേട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ദിനബത്ത കൊടുക്കുന്നതാണ്. ദിനബത്ത കൊടുക്കുന്ന ലിസ്റ്റ് ഒന്നുകൂടി പരിശോധിച്ചുകൊണ്ട് കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇത് ഒരു കാര്യമായിട്ടുള്ള ഇത് തന്നിട്ടുള്ളത്.
ഇനി വരുന്ന എന്തെങ്കിലും സമരപരിപാടികളുണ്ടോ?
ഉണ്ട്. ഞങ്ങൾ ഇത് കുറച്ച് ദിവസം കാത്തിക്കും. അത് കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ ഒരു സമാധാനപരമായിട്ടുള്ള സമരത്തിലേക്കല്ല, ഞങ്ങൾ കൃത്യമായി നേരെ വന്ന് റോഡിലിരിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഒരു സമര പരിപാടികളെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുക. കാരണം ഓരോ തവണയും ഞങ്ങൾക്ക് ഇങ്ങനെ വാഗ്ദാനങ്ങൾ തരുന്നു, ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാന്ന് പറയുന്നു, അതൊന്നും ചെയ്യാതിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇന്ന് കളക്ടറും ഞങ്ങൾ ഉദ്യോഗസ്ഥരുടെ ദയനീയത ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം ഇന്ന് VIPകൾ ഒട്ടനവധി വയനാട് ജില്ലയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പരിമിതികൾ, അങ്ങേയറ്റം പരിമിതികൾ ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് വലിയൊരു സമരത്തിലേക്ക് ഞങ്ങൾ പോകാതിരിക്കുന്നത്. നോക്കൂ, ഇപ്പോഴും ആളുകൾ പിരിഞ്ഞു പോയിട്ടില്ല. ആളുകൾ പറയുന്നത് നമുക്ക് റോഡ് ഉപരോധം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കണം എന്നാണ്. ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് നമുക്ക് നമ്മളെ ഭരണകൂടത്തെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിലും നമുക്ക് പരിമിതികളുണ്ട്. പക്ഷേ ഭരണകൂടം ഞങ്ങളോട് ആ വാഗ്ദാനങ്ങൾ പാലിക്കാത്ത, അതായത് ഞങ്ങളെ പറ്റിക്കുന്നൊരു നിലപാട് ഇനിയും സ്വീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതുപോലെ തന്നെ ചെയ്യും.